ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസാണ് നമ്മളുടെ കുഞ്ഞുങ്ങൾക്കുള്ള ellunda കേട്ടോ. എന്താ നല്ല രസമല്ലേ കാണാനായിട്ട്, ഒന്നെടുത്ത് കഴിക്കാൻ തോന്നണില്ല എല്ലാവർക്കും. അത് എല്ലാവരുടെ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന സംഭവമാണല്ലേ. ഞാനൊക്കെ കുട്ടിക്കാലത്തെ എൻ്റെ ഉമ്മ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ സ്കൂളട ചെറിയ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത് ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞുതരാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലിൽ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒന്ന് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് എള്ളെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒന്നേകാൽ കപ്പ് നമ്മുടെ കറുത്ത എള്ളില്ലേ, ആ കറുത്ത എള്ളും പിന്നെ വെളുത്ത എള്ളും കൂടി കേട്ടോ ഇട്ടിട്ടുള്ളത്. നിങ്ങൾ ആയുർവേദ കടയിൽ ചെല്ലുമ്പോൾ കാറെള്ളെന്ന് പറഞ്ഞ് തന്നെ ചോദിച്ച് വാങ്ങിക്കണം. പിന്നെ ഇത് നമ്മൾ നന്നായിട്ട് കഴുകി, നന്നായിട്ട് കഴുകുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെള്ളത്തിലിട്ട് ഒത്തിരി നേരം കഴുകരുത്, കുതിർന്നു പോകും. പെട്ടെന്ന് കഴുകി അതിലെ കല്ലൊക്കെ കളഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം ഒരു കണ്ടെയ്നറിലാക്കി വെക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഏത് സമയത്തും നമുക്കിതുപോലെ ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ടോട്ടൽ ഒന്നര കപ്പാണ്. ഒന്നേകാൽ കപ്പ് കറുത്ത എള്ളും കാൽ കപ്പ് വെളുത്ത എള്ളും. അപ്പോൾ അതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മൂന്നാമത്തെ ജാറാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ചില ജാറുകൾ ചെറുതായിരിക്കും, ഇത് കുറച്ച് വൈഡായിട്ടുള്ള ജാറായതുകൊണ്ട് ഞാൻ ആ ഒന്നര കപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ഒരു പത്ത് സെക്കൻഡ് ഒന്ന് പൾസ് ചെയ്തെടുക്കുക കേട്ടോ. ഒത്തിരി നേരം വെക്കരുത്, ഒരു പത്ത് സെക്കൻഡ് സെക്കൻഡുകൾ മാത്രം നമ്മളിതിൽ ചെയ്യുന്നുള്ളൂ. എന്നിട്ടിത് രണ്ടാമത് എടുത്തിട്ട് ഞാനിതുപോലെ ഒന്ന് പൾസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത് വെച്ചപ്പോൾ ഞാനൊരു ആറ് സെക്കൻഡാണ് വെച്ചത്. ഇത് അപ്പോഴത്തേക്ക് നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നന്നായിട്ട് ഉണക്കി വെച്ചുകൊണ്ട് തന്നെ നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അത് വേറെ ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ട് ആ ജാറിലേക്ക് തന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ, അതായത് തേങ്ങ എന്ന് പറഞ്ഞാൽ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ, ഫ്രിഡ്ജിൽ വെച്ചതോ അങ്ങനെയൊന്നും പാടില്ല, കാറിപ്പോവും കേട്ടോ. അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ ഒരു അഞ്ച് ആറ് സെക്കൻഡ് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതാ ഇതുപോലെ. അപ്പോൾ നമ്മളിതിലൊക്കെ ഓയിലിൻ്റെ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ, മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അടി മുതൽ മറിച്ചിട്ട് കൊടുക്കുക. രണ്ടാമത് ഞാനിതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഈ വലിയ ജാ മൂന്നാമത്തെ ജാറിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അത് വലിയ ജാറായിട്ട് തന്നെ ഞാൻ ഇത് മൊത്തത്തിൽ ഈ എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ടാമത്തെ ജാ രണ്ട് തവണയായിട്ട് നിങ്ങളിതിനെ പൊടിച്ചെടുക്കണം, ചെറിയ ജാറാണെങ്കിൽ. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ മിക്സി സ്റ്റക്കായി പോവും. എന്നിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തു. അതൊരു നാലോ അഞ്ചോ സെക്കൻഡ് ഒന്ന് പൾസ് ചെയ്യുക. എന്നിട്ട് വീണ്ടും നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ഒന്നും കൂടി പൾസ് ചെയ്യുക. അപ്പോഴാണ് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് പൊടിഞ്ഞു വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതത് കണ്ടില്ലേ, ഇത് നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ദാ എല്ലാ സ്ഥലത്തും ഞാൻ തട്ടി കൊടുക്കുവാണേ, കണ്ടില്ലേ. ഇനി നമുക്ക് ഈ സമയത്ത് ശർക്കര അല്ലേ, ശർക്കര നല്ല ക്ലീനായിട്ടുള്ള നല്ല ജാഗിരിയാണിത് കേട്ടോ. ശർക്കര ഉരുക്കിയൊന്നും ഒഴിക്കരുത്, അത് ഇതുപോലെ ചിരണ്ടിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഞാനിതിൽ ഒരു കാൽ കപ്പ്, ഇത് കാൽ കപ്പാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അത് നമ്മളിതുപോലെ വെച്ചിട്ട് ഒരു ആറ് ഏഴ് സെക്കൻഡ് ജസ്റ്റ് ഇങ്ങനെ പൾസ് പൾസ് ചെയ്യുക. എന്നിട്ട് ഇതാ അതിനെ ഇറക്കി വെച്ചിട്ട് വീണ്ടും നമ്മൾ പൊടിച്ചെടുക്കുക. ഒന്നും കൂടി നമ്മളിതുപോലെ ഒന്നുകൂടി പൊടിച്ചതാ രണ്ട് പ്രാവശ്യം എടുത്തപ്പോഴത്തേക്കും നമ്മൾ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പണ്ട് ഞങ്ങളൊക്കെ, ഞാൻ പറഞ്ഞില്ലേ, ഉമ്മ വീട്ടിലൊക്കെ പോണ സമയത്ത് സ്കൂളടയ്ക്കണ സമയത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരു കിലോ എള്ളൊക്കെ നമ്മൾ ഒരു ഒന്നൊന്നര കിലോ എള്ളൊക്കെ ഇടിച്ച് വരുമ്പോഴത്തേക്കും രണ്ട് മണിക്കൂറൊക്കെ ആവും ഒരു ഒരു ബോളെടുത്ത് കഴിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാ നമ്മൾ ആ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര മുക്കാൽ ടീസ്പൂൺ, ടേബിൾ സ്പൂണല്ല ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഒരുപാട് നേരം ചെയ്ത് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് പൾസ് ചെയ്തതിന് ശേഷം എടുത്തതായി ഇതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ആ പഞ്ചസാര ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ. അപ്പോൾ അതാ ഇത് കൈയൊക്കെ കഴുകി തുടച്ചതിന് ശേഷം ഇതാ ഇതുപോലെ വെള്ളമൊന്നുമില്ലാത്ത ഡ്രൈ ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് നമ്മളിതാ ഓരോ ബോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. ഇതൊക്കെ കാണുമ്പോഴുള്ള നമ്മളെ കുട്ടിക്കാലം, നമ്മളെ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും കേട്ടോ. കാരണം ഇതിങ്ങനെ കല്ലേലിടിക്കുന്നതും ഇതും രണ്ടും തമ്മിൽ വ്യത്യാസമാണ്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ നോക്കൂ, അപ്പോൾ അതിൻ്റെ കല്ലേലിടിക്കേണ്ട എന്തൊരു ടേസ്റ്റായിരുന്നു നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കല്ലേലിടിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ആ കണ്ടെയ്നറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൈയിട്ട്, നമ്മൾ പലരും കൈയിട്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് കാറിപ്പോവും. പല രീതിയിൽ കൈ നനവുള്ളതൊക്കെ ആണെങ്കിൽ കാറിപ്പോവും. അപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ആവശ്യത്തിന് എടുത്ത് കൊടുത്തിട്ട് അതപ്പം തന്നെ അടച്ച് വയ്ക്കുക. പിന്നെ യൂസ് ചെയ്ത സാധനമൊന്നും ഇതിൽ കൊണ്ടുവന്ന് ഇടരുത്. അപ്പോൾ പെട്ടെന്ന് കാറിപ്പോകട്ടെ രണ്ട് ദിവസം കൊണ്ട്. നമ്മളൊക്കെ അത് ഒരാഴ്ചയൊക്കെ സൂക്ഷിക്കാറുണ്ട് പുറത്ത് വെച്ചിട്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലാണെങ്കിലും സൂക്ഷിക്കുക, രാത്രി ഫ്രിഡ്ജിൽ കേട്ടോ, പകൽ പുറത്തും വയ്ക്കാം. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ മാസലാമ.